കണ്ണൂർ ജില്ലാ വടോറിയു കരാട്ടെ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് ഏപ്രിൽ ഇരുപത്തി മൂന്ന് തീയതികളിൽ എഡൂർ സെന്റ് മേരീസ് മെൻസാ ട്രസ്റ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ സമ്മേളനത്തിൽ അറിയിച്ചു കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും ഇരിട്ടി മേഖലയിലും എടൂർ മലയോര പ്രദേശമായ എടൂര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ച ഒരു വടോറിയു കരാട്ടൻ കൊട്ടിയൂർ നിവാസിയായ റംസി എം എ ജോഷി എന്ന് പറയുന്ന മാസ്റ്റർ ആരംഭിച്ച കരാട്ടയാണ് അദ്ദേഹം ഇത് തുടങ്ങിയിട്ട് ഇവിടെ തുടങ്ങിയിട്ട് മുപ്പത്തൊന്ന് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് ഈ മുപ്പത്തൊന്ന് വർഷം പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ ഇരിട്ടി മേഖലയിലും കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും കൂത്തൂർ മുതൽ ഇങ്ങോട്ട് പത്തോളം പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഈ കരാട്ട ട്രെയിനിങ് വളരെ പ്രസിദ്ധമായി ഈ പത്ത് മുപ്പത്തൊന്ന് വർഷങ്ങളോളം ആയി കൊണ്ടുനടക്കുന്നു ഇപ്പം പതിമൂന്നാമത് കണ്ണൂർ ജില്ല ഈ നമ്മുടെ ഈ പത്ത് പന്ത്രണ്ടോളം സ്കൂളുകളെ കോർത്തിണക്കിക്കൊണ്ട് കരാട്ട മത്സരം നമ്മുടെ കണ്ണൂർ നമ്മുടെ ഇരിട്ടി നമ്മുടെ എടൂർ സെൻറ് മേരീസ് ചർച്ചിൻ്റെ ഓഡിറ്റോറിയം മെസാ കിസ്റ്റിയിൽ വെച്ച് നടത്തപ്പെടുകയാണ് നാളെ രാവിലെ ഒൻപതരയ്ക്ക് ഇത് ഈ ഇവിടെ ആരംഭിക്കാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷം ഇത് പതിമൂന്നാമത് ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത് നമ്മുടെ പത്ത് സ്കൂളിൽ നിന്ന് മുന്നൂറോളം കുട്ടികൾ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട് ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ ഒരു ലക്ഷ്യം എന്നെ നമ്മുടെ ഈ കരാട്ടിൽ നിന്ന് കുട്ടികളെ ഡിസ്ട്രിക്റ്റ് സ്റ്റേറ്റ് നാഷണൽ ലെവലിലേക്ക് കയറി പോയിട്ടുണ്ട് അതിനുള്ള ഒരു ചവിട്ടുപടിയാണ് ഈ ടൂർണമെൻറ്റ് ഈ ടൂർണമെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊരു സ്റ്റഡി ടൂർണമെൻറ്റാണ് ഈ ടൂർണമെൻറ്റിൽ കുട്ടികളെ എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എങ്ങനെ ജയിക്കണം എങ്ങനെ തോൽക്കണം അല്ലെങ്കിൽ തോക്കാൻ പറ്റുന്ന തോളുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഈ ടൂർണമെൻറ്റ് ഇവിടെ ഭംഗിയായി ഈ പതിമൂന്ന് വർഷം പതിമൂന്നാമത് വർഷത്തിലൂടെ നാളെ നടക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട തോമസ് വടക്കേമുറി പ്രൊഫാദർ അസിസ്റ്റൻ്റ് വികാരിയായ അസിസ്റ്റൻ്റ് സെൻറ് മേരീസ് സ്കൂൾ മാനേജർ കൂടിയായ തോമസ് വടക്കേമുറി ഉദ്ഘാടനം ചെയ്യുന്നു അതുപോലെ കറക്ടറുടെ നാഷണൽ ചീഫ് ജോഷി എം എ ജോഷി മാസ്റ്റർ അധ്യക്ഷത വഹിക്കുന്നു അതുപോലെ നിരവധി സ്കൂളുകളിൽ നിന്നുള്ള പ്രിൻസിപ്പൽമാർ മറ്റേ അതുപോലെ അധ്യാപകർ ഇതിനകത്ത് പങ്കെടുക്കേണ്ടതാണ് കാലഘട്ടം ആയതുകൊണ്ട് നമ്മുടെ ഒരുപാട് ഇലക്ഷൻ ഡ്യൂട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഫംഗ്ഷൻ വളരെ ചെറിയ രീതിയിൽ നടക്കുകയും മത്സരങ്ങൾ വളരെ വ്യക്തമായി നല്ല സെൻസിയറായിട്ട് വളരെ വിപുലമായിട്ട് രണ്ട് ദിവസം നിലനിൽക്കുന്ന മത്സരമാണ് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലാണ് ഇത് നടക്കുന്നത് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം സമാപന സമ്മേളനവും എല്ലാ സ്കൂളിനും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കുട്ടികൾക്കുള്ള മെഡലും അതുപോലെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് സ്കൂളുകൾക്കുള്ള ഓവറോൾ ട്രോഫിയും കൊടുക്കുന്നതാണ് ഇത് സ്കൂളുകളും കൂടി കോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ കരാട്ടയ്ക്ക് ഒരു പ്രത്യേകതയും കണ്ണൂർ ജില്ലയിലുള്ള ഈ മുപ്പത്തൊന്ന് വർഷമായെങ്കിൽ കുട്ടികളെ മധ്യപാരം പുകപോലെ ഈ മയക്കുമരുന്നിനെതിരെ പ്രവർത്തിപ്പിക്കാൻ പഠിക്കുകയും അതിനെതിരെ വേണ്ട നിർദ്ദേശിക്കും ക്ലാസ്സുകളും സെമിനാറുകളും അറിയാൻ ചെയ്തുകൊണ്ട് നടക്കുന്ന എന്നൊരു അവസ്ഥയുണ്ട് അതുപോലെ തന്നെ ഈ കരാടിനെ വേറൊരു ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടി എല്ലാ വർഷവും ഈ മത്സരങ്ങളോടനുബന്ധിച്ച് നടത്താറുണ്ട് ഒരു കിഡ്നി പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനോ എല്ലാ വർഷവും ചെറിയൊരു ധനസഹായം ഈ പഠിക്കുന്ന കുട്ടികളും പഠിപ്പിക്കുന്ന അധ്യാപകരും കൂടി സംഘടിപ്പിച്ച് കൊടുക്കാറുണ്ട്